ഇപ്പം ഞാനും പറഞ്ഞില്ലേ, നമ്മൾ ഇങ്ങനെ ഒരു ലൈവ് വരാനുണ്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സംഭവം എന്താ, ഹേമ കമ്മീഷൻ, അത് അതിൻ്റെ പ്രകാരം ഇപ്പോൾ നിരവധി നടന്മാർക്കും ഒക്കെ ഇങ്ങനെ ആരോപണങ്ങൾ വരികയാണ് കേട്ടോ അവർക്കെതിരെ. ആരോപണങ്ങളെന്നേ ഉള്ളൂ, കാരണം തെളിവുണ്ടെങ്കിൽ മാത്രമേ അത് കറക്റ്റ് സത്യമാകൂ. ആരോപണം ആർക്കും പറയാം, ആർക്കും എന്തും ആരോപണങ്ങൾ പറയാം. പക്ഷേ അത് സത്യമാണോ അല്ലയോ എന്ന് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അവർ കണ്ടെത്തി അത് അതിന് ശേഷം അത് ശരിയാണ് എന്ന് അവർ പറയുമ്പോൾ, അല്ലെങ്കിൽ കോടതി പറയുമ്പോഴാണ് കുറ്റക്കാരനാകുന്നത് കേട്ടോ. അതുവരെ ആരോപണ വിധേയൻ മാത്രമേ ആകുന്നുള്ളൂ.
അവൻ ജീവനോടെ ഉണ്ടായിരുന്നു.
ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ ഇതുണ്ടല്ലോ, അതായത് പെണ്ണുരുമ്പിട്ടാലെന്ന് പറഞ്ഞാൽ, അങ്ങനെ പെണ്ണുരുമ്പിട്ടാൽ ഒരു സംഘടന അല്ലേ നിമിഷ നേരം കൊണ്ടല്ലേ തകർന്നത്, അമ്മ എന്ന സംഘടന.
അവനെങ്ങനെ ജയിലിൽ നിന്ന് പുറത്തു വന്നത്? അതിനെ സാറേ എന്താ പറഞ്ഞത്? അവൻ എങ്ങനെയെങ്കിലും കയറണം. Do you understand?
അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് യാതൊരു ഉപയോഗവുമില്ല. പക്ഷെ അവരുടെ താരസംഘടനയാണ്, താരങ്ങളുടെ സംഘടനയാണ്.
എന്റെ കുടുംബത്തെ എത്രയും പെട്ടെന്ന് എയർപോർട്ടിൽ എത്തിക്കണം.
സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മുൻകാലത്ത് അഭിനയിച്ചു അഭിനയിക്കുകയും പിന്നീട് അവശ കലാകാരന്മാരാവുകയും കലാകാരികളൊക്കെ ആകുന്ന സമയത്ത് അവർക്കൊക്കെ ഒരു പെൻഷനും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നൊരു സംഘടനയായിരുന്നു.
പറഞ്ഞു മനസ്സിലായോ?
എല്ലാം ആരോപണങ്ങളുടെ പേരിലാണ് തകർന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഇപ്പോൾ മറ്റു ഒരു വാർത്ത ഉണ്ടായിരുന്നേ, നമ്മുടെ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കിയും അതുപോലെ അലൻ ജോസ് പെരേരയും ഒക്കെ അവരുമൊക്കെ ഒരു പീഡന കേസിൽ പെട്ടു വന്നു.
നിങ്ങൾ പോയിക്കോ, ഞാൻ ഇൻവൈറ്റ് അത് ഞാൻ നോക്കി പോയിക്കോ. അവിടെ രക്ഷപ്പെടുന്നത് കുറച്ച് പാടാ. ഫോൺ വെച്ചോ, വെച്ചോ, അയ്യോ,
അതൊക്കെ അങ്ങോട്ട് വിശ്വസിക്കാൻ ഇല്ലേ, വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. കാരണം ആറാട്ടണ്ണനെ പോലെയുള്ള ഒരാൾ, അയാൾ നല്ല വിദ്യാഭ്യാസമുണ്ട്, അയാൾക്ക് നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അയാളുടെ ഒരു പ്രകൃതം വെച്ചുകൊണ്ട് അയാൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കൊരു വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട് പോലെ. ഏതായാലും ഇപ്പോൾ ആരോപണങ്ങളുടെ കാലമാണ്. എല്ലായിടത്തും ഈ ആരോപണങ്ങൾ നടക്കുകയാണ് കേട്ടോ. ആർക്കും ആരുടെയും പേരിൽ ആരോപണങ്ങൾ പറയാം എന്നൊരു രീതി.
എവിടെ എവിടെ അവര് പോയി. മനസ്സിലായില്ലേ? പോയെന്ന്.
ഇന്നിപ്പോൾ നമ്മുടെ ജയസൂര്യ അദ്ദേഹം തന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയോ ഇട്ട ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്.
Okay, I tell you first.
അയാളുടെ ഒരു ലെറ്റർ.
രക്ഷപ്പെട്ടു.
അയാൾ നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഇത്തരം ആരോപണങ്ങൾക്കെതിരെ അത് സത്യമാണ് എന്ന് തെളിയിക്കേണ്ടത് ഇവിടുത്തെ ബന്ധപ്പെട്ട ഏജൻസി, പോലീസോ കോടതിയോ ഒക്കെയാണ്. അവർ പറയുമ്പോഴേ അത് സത്യമാകുന്നുള്ളൂ. അതുവരെ നമുക്കിത് ആരോപണം, ആർക്കും ആരെയും പേരിൽ എന്തും ആരോപിക്കാം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊരു വ്യാജ ആരോപണമാണ് എന്നറിയുന്ന ഒരു സമയം വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബം, ഇപ്പം ആയിക്കോട്ടെ, എൻ്റെയോ നിങ്ങളുടെയോ പേരിൽ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരോപണം പറയുകയാണ്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല അതെന്നോട്. പക്ഷേ നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്നൊരു ആളുകളുണ്ടാവും അല്ലേ? നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കൾ, അങ്ങനെ വലിയൊരു വലയം തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഓരോ വ്യക്തികളുടെ അടുത്ത് നമ്മൾ പോയി പറയാൻ പറ്റുമോ? അപ്പോൾ അവരൊക്കെ അതൊരു എന്താ പറയുക, അവരുടെയൊക്കെ ഉള്ളിൽ ഇത് വലിയൊരു വിഷമത്തിന് ഇടയാകും. അപ്പോൾ അത് തീർച്ചയായും ഈ ആരോപണ വിധേയനായ വ്യക്തിക്ക് വലിയ രീതിയിലുള്ള മാനഹാനി ഉണ്ടാകും. ഒരുപക്ഷെ ഈ പറയുന്നതൊക്കെ സത്യമാണ് എങ്കിൽ തീർച്ചയായും അയാൾക്കത് ആവശ്യമുള്ളത് തന്നെയാണ് അല്ലേ? മറിച്ച് ഇതൊരു ആരോപണം അല്ലെങ്കിൽ വ്യാജാരോപണമാണ് എന്നാണ് എങ്കിൽ ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കാൻ ആർക്കെങ്കിലും കഴിയും? ഈ ഉണ്ടായ മാനഹാനിക്കൊക്കെ എന്ത് വില കൊടുക്കും ഇല്ലേ? സെലിബ്രിറ്റികളാണ്, സിനിമ മേഖലയിൽ നിൽക്കുന്നവരാണ്, എന്നിരുന്നാൽ പോലും അവരൊക്കെ മനുഷ്യരാണ്. ചിലപ്പോൾ നമ്മുടെയൊക്കെ പോലെ തന്നെയായിരിക്കാം. അവരുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് അവരൊക്കെ മക്കളുണ്ടാകാം, അവരുടെയൊക്കെ സ്കൂളുകളിൽ നിന്ന് ഏ ഒരു താരത്തിൻ്റെ കുഞ്ഞ് മകനാണെന്നോ മകളാണെന്നോ പറയുന്നതിന് പകരം ഇപ്പം പീഡന കേസിൽ താരത്തിൻ്റെ മകനാണ് മകളാന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വിഷമമൊക്കെ ഉണ്ടാവും. എന്തോ അത് തീരുമാനിക്കേണ്ടത് ഞാൻ പറഞ്ഞ പോലെ ഈ കോടതിയും അതുപോലെ പോലീസും അന്വേഷണ ഉദ്യോഗസ്ഥരും ഒക്കെയാണ്. ഇതുവരെ ആരോപണം ആയി മാത്രം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ മാധ്യമങ്ങൾക്ക് ഇല്ലേ, പ്രൈവറ്റായിട്ടുള്ള ഇപ്പം മാധ്യമങ്ങളുണ്ട്, ഈ ടി വി ചാനലുകൾ, പത്ര ദൃശ്യ മാധ്യമങ്ങൾക്കൊക്കെ ഭയങ്കര കോളാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് അവർക്ക് ചാകര വരികയാണ് ഇല്ലേ? സത്യമല്ലേ? അതായത് അർജുൻ്റെ വിഷയം ഉണ്ടാകുന്നു, അതിങ്ങനെ കുറച്ച് ആഘോഷിച്ച് റേറ്റിംഗ് ഒക്കെ നല്ല നോക്കുമ്പോൾ അടുത്ത ഒരു ഇതാണ് വരുന്നത് വയനാട്. വയനാട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വലിയ രീതിയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് ഹേമ കമ്മീഷൻ വന്നപ്പോൾ വയനാട് താഴെ പോയി, അർജുൻ്റെ വിഷയം താഴെ പോയി അല്ലേ? അപ്പോൾ താണ്ട ഇന്നിപ്പം നമ്മുടെ പി വി അൻവറിൻ്റെ ഒരു വിഷയം കൂടി ഉയർന്നു വന്നു. അപ്പോഴത്തേക്ക് ഹേമ കമ്മീഷൻ കുറച്ച് ഡൗൺ ആയി. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. മാധ്യമങ്ങളും ആഘോഷിക്കുകയാണ് അവരുടെ ഒരു ചാകര.
ഏതായാലും ഹേമ കമ്മീഷൻ കാരണം ശരിക്കും പറഞ്ഞാൽ അല്ലേ, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ശബ്ദത്തിന് പോലും ഇല്ലേ, അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല അദ്ദേഹത്തിനെ. സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു രീതിയിൽ അത്രയും വികാര ഇതായിട്ട് സംസാരിക്കില്ലായിരുന്നു. അല്ല, അദ്ദേഹത്തിനൊക്കെ വിഷമമുണ്ട്, എല്ലാവർക്കും വിഷമമുണ്ട്. കാര്യം ഈ പറഞ്ഞ പോലെ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു എന്നുള്ള ഒരു അവസ്ഥ വന്നപ്പോൾ, അതായത് ആ ഒരു സംഘടന കൊണ്ട് എല്ലാ മാസവും ഭക്ഷണം കഴിക്കുന്നവർ, പെൻഷൻ കിട്ടുന്നവർ, അങ്ങനെയുള്ള ഒരുപാട് അവശ കലാകാരന്മാർ ഉണ്ട്. അവർക്കൊക്കെ അല്ലേ വലിയ തോതിൽ ഇതൊരു പ്രശ്നം ഉണ്ടായത്? അല്ല, സാധാരണ ജനങ്ങൾക്ക് അമ്മയെ കൊണ്ടോ അച്ഛനെ കൊണ്ടോ ഒന്നും അങ്ങനെയുള്ള സംഘടനകൾ കൊണ്ട് പ്രയോജനമില്ല. പക്ഷേ ഇതുപോലെയുള്ള അവശ കലാകാരന്മാർ അല്ലേ, അവരുടെ കുടുംബങ്ങൾ, സിനിമയിലെ എല്ലാ ആർട്ടിസ്റ്റുകളും വലിയ കാശുകാരും പണക്കാരും ഒന്നുമല്ല. ഈ അത്യാവശ്യം ഈ വലിയ നായകന്മാരും നായികമാരും ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ അത്യാവശ്യമായി സാമ്പത്തികമായൊക്കെ ഉണ്ട് ഉള്ളത്. ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ചെയ്യുന്ന, ഇപ്പോൾ മോളി കണ്ണമാലി ചേച്ചി അല്ലേ, അതുപോലെ നമ്മുടെ അന്തരിച്ച ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ വീട് ഒക്കെ കാണുമ്പോൾ അല്ലേ, ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ എന്തോരം സിനിമകളിൽ അഭിനയിച്ച വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിലൊക്കെ അല്ലേ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീടുകൾ, അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ കാണുന്നത്. ഇത്രയും സാഹചര്യം മോശമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവരൊന്നും പണത്തേക്കാൾ കൂടുതൽ അവരൊക്കെ കലയെ സ്നേഹിച്ചു എന്നുള്ളതാണ് ശരിക്കും അല്ലേ. ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ നല്ല നാടകങ്ങളും അതുപോലെ ഈ സിനിമയൊക്കെ സ്നേഹിച്ചു. അവർ ഈ അഭിനയത്തെ അത്രയധികം സ്നേഹിച്ചത് കൊണ്ടാണ് ആ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടത് അല്ലേ. അങ്ങനെ എത്രയോ കലാകാരന്മാരുണ്ട്, ചെറിയ കലാകാരന്മാർ അല്ലേ. അപ്പൊ അവർക്കൊക്കെ ഒരു വലിയൊരു വേദന ഉണ്ടായി കാണും തീർച്ചയായും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വലിയ അതിൻ്റെ അണിയറ പ്രവർത്തക വ്യക്തിപരമായ അല്ലേ, ചിലർക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി എങ്കിൽ ഈ കൂട്ടരാജിയല്ലായിരുന്നു വേണ്ടത്. അപ്പോൾ ഒരു കൂട്ടരാജിയൊക്കെ വന്ന് ആ സംഘടന ഒന്നും ഇല്ലാതായപ്പോഴാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. പെണ്ണൊരുമ്പിട്ടാൽ എന്ന് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടോ? പക്ഷെ അങ്ങനെ അത് തന്നെയാണല്ലേ ഉണ്ടായത്.
എന്തായാലും എന്താ പറയുക, ഈ കാലവും നമ്മൾ തരണം ചെയ്യുമെന്ന് പറയുന്ന പോലെ ഇതൊക്കെ ശരിയായി വരട്ടെ. ഈ അമ്മ സംഘടനയോ അല്ലെങ്കിൽ താരങ്ങളുടെ പ്രശ്നം കൊണ്ടോ നമ്മൾ സാധാരണക്കാർക്ക് യാതൊരു വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല, അല്ലേ? ഇത് കലാകാരന്മാരുടെ ഫാമിലികൾക്ക്, അതുപോലെ അവശ്യ കലാകാരന്മാർക്ക്, ഇവർക്കൊക്കെയാണ് ഉണ്ടായത്. അവരെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്തുകയാണെങ്കിൽ തീർച്ചയായും വലിയൊരു പ്രശ്നം തന്നെയാണ്. ഏതായാലും ഇതിനിടയിലൂടെ ആറാട്ടണ്ണനെയും പിന്നെ എന്താ അലിൻ ജോസ് പെരേരയും ഇവരുടെ ഒരു പ്രശ്നം കൂടി കണ്ടു. ആറാട്ടണ്ണൻ എന്ന് പറയുന്ന സന്തോഷ് വർക്കി, അയാളുടെ ഒരു ക്യാരക്ടർ, അതിപ്പോൾ നമുക്ക് നേരിട്ട് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ലൈവും അല്ലാതുള്ള വീഡിയോകളും ഒക്കെ നമ്മൾ കാണുമ്പോൾ അയാൾ നല്ല വിദ്യാഭ്യാസവും കഴിവുള്ള ആളൊക്കെ തന്നെ. പക്ഷേ ചില മണ്ടത്തരങ്ങളാണോ ഏ പുള്ളിയുടെ ഒരു, അതായത് പ്രത്യേക ഒരു ക്യാരക്ടർ അല്ലേ, ഒരുപാട് നടികളെയൊക്കെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കണമെന്നൊക്കെ പറയുന്നെങ്കിൽ പോലും പിറ്റേന്ന് വന്ന് സോറി പറയുക, ഏ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ അയാളെ പോലെയുള്ളവരെ പീഡിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്നൊരു വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തോ ചിലപ്പോൾ അയാളെ ശരിയായ ജീവിതത്തിൽ എങ്ങനെയാണോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത്, രഞ്ജിത്തിനെതിരെ ഒരു ഒരു പയ്യൻ, ഒരു അല്പം സ്ത്രൈണതയൊക്കെയുള്ള ആണെന്ന് തോന്നുന്നു. ആ ആ ഒരു പയ്യനും നിലവിലൊരു കംപ്ലൈൻറ്റും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? പക്ഷെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലൊക്കെ അന്വേഷണമൊക്കെ നടത്തണമേ. ഒരാളും എന്താ പറയുക, ഓരോരുത്തരെ ഈ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേ ഒരാളുടെ ഒരു എന്താ പറയുക, അവരുടെ അനുവാദമില്ലാതെ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്നെങ്കിൽ പോലും, അങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ പോലും ഏഹ്, അവർക്കൊന്ന് തള്ളി മാറ്റാനോ അല്ലേ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് എന്തോ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മളങ്ങോട്ട് പോകണ്ട, അത് അന്വേഷണങ്ങൾ വരട്ടെ അല്ലേ?